നമുക്കൊരു സൂപ്പർ ഗതാഗത മന്ത്രിയുണ്ട്.
അതെ
പക്ഷെ നമ്മുടെ ഗതാഗതത്തിന്റെ കാര്യം പരിതാപകരമാണ്.
അതെ
വണ്ടി ഇടിക്കുക, മദ്യപിച്ച് വണ്ടി ഓടിക്കുക, അങ്ങനെ ആകെ ഗുലുമാലാണ് നമുക്ക് നമ്മുടെ റോട്ടിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ.
ഉം.
ശാരികയ്ക്ക് എന്താ, ശാരിക റോട്ടിലൂടെ വണ്ടി ഓടിക്കുന്ന ഒരാളാണ്, ലൈസൻസ് ഉള്ള ഒരാളാണ്, കാറൊക്കെ ഓടിച്ചിട്ട് ആലപ്പുഴയിൽ നിന്ന് എറണാകുളത്തേക്ക് ഷൂട്ടിനൊക്കെ വരുന്ന ഒരാളാണ്.
അതെ തീർച്ചയായിട്ടും. അതെ അതെ വരുന്ന അതെ അതെ അതെ
എങ്ങനെയുണ്ട് കേരളത്തിന്റെ ഒരു റോഡ് അനുഭവം?
തലേ ഇങ്ങനെ കൈവച്ച് പറയേണ്ടി വരും, എന്റെ ദൈവമേ, ഓരോ പ്രാവശ്യവും എന്റെ വണ്ടി തട്ടാതെ മുട്ടാതെ ഞാൻ വീട്ടില് മറ്റേ അരഹരോ അരഹര എന്നൊക്കെ പാടിക്കൊണ്ടാണ് ഞാൻ ചെല്ലുന്നത്. വേറൊന്നും കൊണ്ടല്ല. ഇപ്പൊ ദാ ഇന്നിപ്പോ അതിദാരുണമായ ഒരു സംഭവം ഇപ്പം ശില്പ തൃശ്ശൂര് നാട്ടകത്ത് നടന്നിരിക്കുന്നത്.
തൃശ്ശൂര്
അതായത് നാടോടികളാണ് മരിച്ചിരിക്കുന്നത്. നാടോടികളല്ല ഒരു മനുഷ്യനാണ്. എന്ന് നാടോടി എന്നുള്ളൊരു ക്രൈറ്റീരിയക്ക് പറയേണ്ട ആവശ്യമില്ല. അവര് റോഡിൽ ഉറങ്ങിക്കിടന്നു. റോഡിൽ ഉറങ്ങി ഇറങ്ങ നമ്മുടെ ഗതാഗത മന്ത്രി ഇപ്പൊ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്, റോഡിൽ ഉറങ്ങരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ശരിയാണ്, റോഡിൽ നാടോടികൾ റോഡിൽ ഉറങ്ങാറുണ്ട്. പക്ഷേ അതൊന്നും അദ്ദേഹം ന്യായീകരിക്കുന്നില്ല. കാരണം മദ്യപിച്ചാണ് ലോറി ഡ്രൈവറും ക്ലീനറും മദ്യലഹരിയിലാണ് ഇപ്പോഴും സ്റ്റിൽ they are in മദ്യലഹരിയിലെന്നാണ് അദ്ദേഹം പറയാൻ സാധിച്ചത്.
വണ്ടി ക്ലീനർ
ആ അഞ്ചു പേരുടെയും പുറത്ത് പാഞ്ഞ അഞ്ചല്ല, ഇനി അഞ്ചു പേര് ഹോസ്പിറ്റലുണ്ട്. അത് അഞ്ചു പേരുടെ നില ഗുരുതരമാണ്. രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുടെ മൃതദേഹങ്ങൾ കാണാൻ പറ്റാത്ത തരത്തിൽ അത് ഛിന്ന ഭിന്നമായി പോയി. തടി ലോറിയായിരുന്നു. ആ ലോറി നമ്മളിപ്പോ പടത്തിൽ കാണാൻ സാധിക്കും. അത്യാവശ്യം വലിപ്പമുള്ള ലോറി പുറകെ കിടക്കുന്നവരുടെ ദേഹത്തോട് കയറി എന്ത് ചെയ്യാൻ പറ്റും?
അത്യാവശ്യം അതെ ലോഡ് ഉണ്ട് അതില്.
ആരുടെ കുറ്റമാണിത്? ഗതാഗത വകുപ്പിന്റെ കുറ്റമാണോ? നമ്മുടെ നാട്ടിലെ നിയമങ്ങളുടെ കുറ്റമാണോ? തീർച്ചയായിട്ടും ഞാനിതിൽ കുറ്റപ്പെടുത്തുക നമ്മുടെ ഗതാഗത വകുപ്പിന് തന്നെയാണ്. വേറൊന്നും കൊണ്ടല്ല, നമ്മൾ എന്തിനാണ് പണി ചെയ്യുക? ഇപ്പൊ തന്നെ നമ്മുടെ നാട്ടിലെ എ ക്യാമറകൾ ഇരുന്നൂറ്റമ്പത് കോടി മുടക്കി വെച്ച എ ക്യാമറകൾ വന്നപ്പോ നമ്മുടെ മുഖ്യജി ഓഹോ ഏ ഹേ എന്ന് പറഞ്ഞെടുത്ത് ഒരെണ്ണ ഒരു മാസോ ആറു മാസോ കഴിഞ്ഞപ്പോ അതങ്ങ് കണ്ണടച്ചു. പിന്നെ പിന്നെ കണ്ണു തുറന്നത് ഈ കഴിഞ്ഞ ദിവസമാ, അതാണ്ട് ഈ വർഷം അവസാനം എന്ന് പറയപ്പെടുന്നു.
പിന്നെ കണ്ണു തുറന്നത് ഇപ്പോഴാണ്.
അതിൽ എത്ര എണ്ണം വർക്ക് ചെയ്യുന്നുണ്ട് തമ്പുരാനും. ഇതാരാണ് ഇവരെ പറ്റിക്കാൻ നോക്കുന്നത്? ജനം ആരെ കാണിക്കാനാണ് ഈ പ്രഹസനം എന്റെ സജി എന്ന് ചോദിക്കുന്നില്ല.
ആരൊക്കെ ആരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്?
ആരെ കാണിക്കാനുണ്ട് എന്റെ പ്രഹസനം എന്റെ സഖാവെ എന്ന് ചോദിക്കേണ്ടി വരും. കാരണം ഇതിന്റെയൊക്കെ ഉത്തരവാദിത്തങ്ങൾ ആരോട് പറയണം? ജനങ്ങൾ ടാക്സ് അടക്കുന്ന റോഡാണിത്. ജനങ്ങളെ അനു ഞാനൊന്ന് ചോദിക്കുന്നു, എനിക്ക് അന്നും ഇന്നും ഞാൻ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ ഈ മലയാളികൾ അനുസരിക്ക അനുസരണ ഇല്ല, ജനങ്ങൾ അനുസരിക്കില്ല എന്നൊക്കെയാണല്ലോ എം വി ഡി പറയുന്നത്. ഇവരെന്തുകൊണ്ട് ദുബായിലും യു എയിലും ഷാർജയിലും പോയി അനുസരിക്കുന്നു?
അവിടെ അനുസരിച്ചില്ലെങ്കിൽ കിട്ടേണ്ടത് കിട്ടേണ്ട പോലെ കിട്ടും.
ആ കിട്ടേണ്ടത് കിട്ടും. അതെന്തുകൊണ്ട് ഇന്ത്യയിൽ നടപ്പാക്കിക്കൂടാ? അല്ലാത്തതിനും പിന്നെ ടാക്സ്, ഇൻകം ടാക്സിന് ഫൈൻ, മറ്റേ ടാക്സിന് ഫൈൻ, ലോണിന് ഫൈൻ, ഇ എം ഐക്ക് ഫൈൻ, എല്ലാത്തിനും രണ്ടായിരം എം അടയ്ക്കണമെന്ന് നിർബന്ധമില്ല.
എം പി ഡിക്കും ഫൈനുണ്ട്, പക്ഷെ അടയ്ക്കണം നിർബന്ധമില്ല.
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ആൾക്കാരെ പണ്ടത്തെ എം പിയുടെ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാത്ത് നിന്ന് പേടിപ്പിച്ച ആൾക്കാർ പിള്ളേർ മുഴുവൻ തോട്ടി വീണ് മരിക്കുന്ന അവസ്ഥയായിരുന്നു. പോലീസിനെ കണ്ട് ഭയന്നോടി, ചെറുക്കം വീണു, പെണ്ണ് വീണു, ചത്തു, ഇതായിരുന്നു. ആ പരിപാടി നിർത്തിയിട്ട് ഇപ്പൊ എഴുതിയെടുക്കലായി. കുറച്ച് മാറ്റങ്ങളൊക്കെ അവിടെ ഇവിടെ സംഭവിച്ചു.
ഇപ്പൊ വേറൊരു കോമഡി ഉണ്ട്. നമ്മൾ ഈ മെട്രോന്റെ അടിയിൽ കൂടെ ഒക്കെ വണ്ടിയിൽ പോകുമ്പോ നമുക്ക് കാണാം, മെട്രോന്റെ അടിയിൽ ഒളിച്ചു നിന്ന് ഫോട്ടോ എടുക്കുന്നത്.
ഫോട്ടോ എടുക്കുന്ന. പക്ഷെ ഇങ്ങനെയൊക്കെ എടുത്തോണ്ട് ഞാനൊന്ന് ചോദിക്കട്ടെ, നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ പുരോഗമിക്കുമ്പോൾ അതിൽ എന്തെങ്കിലും ഒരു മാറ്റം ഈ വാഹന നിയമത്തിലോ അല്ലെങ്കിൽ വാഹന അപകട വാഹന അപകടം കുറയ്ക്കാനാണല്ലോ ഈ നിയമങ്ങൾ കൊണ്ടുവരുന്നത്, എന്തെങ്കിലും കുറവ് സംഭവിച്ചിട്ടുണ്ടോ?
അതെ തീർച്ചയായിട്ടും
എന്തെങ്കിലും കുറവ് സംഭവിക്കുന്നുണ്ടോ? ഒരു തരത്തിലുള്ള സ്റ്റൈൽ ഇപ്പൊ അവര് പറഞ്ഞ് ഹെൽമെറ്റ് വെച്ച ആൾക്കാർ തലയടിച്ച് മരിക്കുന്നില്ല, അപ്പൊ വണ്ടി കയറ്റി മരിക്കുന്നുണ്ട് പരസ്പരം. ഇപ്പൊ ഇപ്പോഴത്തെ ശ്രദ്ധിച്ചെന്ന് വെച്ചാൽ മതി, അപകടങ്ങളിൽ ആർക്കും പരിക്കില്ല, എല്ലാവരും അപ്പൊ സ്പോട്ടിൽ തീരുവാ.
തീരുവാ.
ഇപ്പൊ തന്നെ ഈ വർഷത്തോടെ എത്ര പേരാണ് ബൈക്കുകൾ കൂട്ടിയിടിച്ചിട്ട് മരിച്ചത്? ഇപ്പൊ ശ്രദ്ധിച്ചാൽ മതി, ഏ ക്യാമറകൾ കണ്ണടച്ചതിന് ശേഷം ഒരുത്തരും ഇല്ല, ഒരുത്തിക്കും ഹെൽമെറ്റ് ഇല്ല, ആണും പെണ്ണും വ്യത്യാസമില്ലാതെ ഹെൽമെറ്റ് ഇല്ല.
എനിക്കൊന്ന് ഹെൽപ്പ്, ഞാൻ സീരിയസ്ലി, ഞാൻ ഇപ്പൊ ശില്പനോട് ചോദിച്ചു, ഞാൻ വണ്ടി ഓടിക്കുന്നത്, തീർച്ചയായിട്ടും ഞാൻ വണ്ടി ഓടിക്കുന്ന ഒരാളാണ്. ഞാൻ ഹെൽമെറ്റ് വെച്ചല്ലാതെ എന്റെ സ്കൂട്ടർ വെച്ച് ഒരിക്കലും ഞാൻ പുറത്തിറങ്ങത്തില്ല. എനിക്ക് എനിക്ക് കണ്ണിൽ പൊടിയടിച്ച് കയറും, എന്റെ തലയ്ക്ക് എന്തോ ഭാരം പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്യും. എല്ലാവരും പറയും ഹെൽമെറ്റ് എങ്ങനെ വെക്കുമെന്ന് ചിന്തിച്ച് വിഷമിക്കുന്ന കാലത്ത് എനിക്ക് ചിരി വരും. എനിക്ക് ഹെൽമെറ്റ് ഇല്ലാതെ വണ്ടി ഓടിക്കാൻ പേടിയാ എനിക്ക്.
എനിക്കും ഇതേ അവസ്ഥയാണ്. ഞാൻ നാട്ടിൽ പോകുമ്പോ അമ്മേനെ ഓഫീസിലാക്കാൻ ഹെൽമെറ്റ്, എനിക്ക് പുറത്തേക്ക് ഇറങ്ങുമ്പോ ഞാൻ യൂസ്ഡ് ടു ആയി.
ഉം.
നമ്മൾ കൊച്ചിയിൽ കൂടുതലും ഹെൽമെറ്റ് വെച്ച് പോകുന്നതുകൊണ്ട് യൂസ്ഡ് ടു ആയി ഞാൻ അതിനോട്.
അതെ അതെ
അപ്പൊ ഞാനെടുത്ത് ഹെൽമെറ്റ് വാങ്ങി. കുറച്ചപ്പുറത്താണ് നമ്മുടെ ഓഫീസ്.
ആ അതെ അതെ എന്റെ തല, എന്റെ ജീവൻ എന്ന് ഇപ്പൊ നമ്മുടെ എന്റെ വീട്ടിൽ എനിക്ക് എന്റെ മോളെ മാത്രമേ പറഞ്ഞു ഇനിയിപ്പോ തിരുത്താൻ പറ്റുള്ളൂ.
അപ്പൊ എന്നോട് അച്ഛൻ ചോദിക്കും, നീ ഇതിന്റെ ഹെൽമെറ്റ് വെച്ചോണ്ട് ഇതിന്റെ അപ്പുറത്ത് ഞാൻ തിരുവിലേക്ക് പോവാനല്ലേ? അപ്പൊ ഞാൻ പറയും എന്റെ തലയല്ലേ. ആ
കാരണം മറ്റുള്ളവരൊക്കെ ചോദിക്കും, ഇപ്പൊ സീറ്റ് ബെൽറ്റ് ആണെങ്കിൽ പോലും എന്റെ ഇപ്പൊ ബ്രദറോ അല്ലെങ്കിൽ എന്റെ കസിൻസോ ഒക്കെ വണ്ടി ഓടിക്കുമ്പോൾ ചോദിക്കുന്നത്, ഞാൻ ചോദിക്കും എന്താ ടിങ്ടി അടിക്കുന്നത്, ഇപ്പൊ കാറിനെങ്ങനെ ടിങ്ടി അടിച്ച് ശല്യപ്പെടുന്നതുകൊണ്ട് അവർ പിന്നെ ഇടുവേ. ഞാൻ ചോദിക്കും എന്താ സീറ്റ് ബെൽറ്റ്, അത് അപ്പുറം ജംഗ്ഷനിൽ അവിടെ ക്യാമറ ഒന്നുമില്ല. ഞാൻ ചോദിച്ചാ സീറ്റ് ബെൽറ്റ് എന്ന് പറഞ്ഞാൽ നീ വല്ലതും പറ്റിക്കഴിഞ്ഞാൽ നീ നെഞ്ചിന്റെ വാരിയെല്ലാം ഒടിഞ്ഞ് ചാകാതിരിക്കാനാണ് അത് പറയുന്നത്, അല്ലാതെ പോലീസുകാർക്ക് ഇത് കിട്ടാൻ വേണ്ടിയിട്ടല്ല. ഇത് നമ്മൾ നമുക്കൊരു ബോധമുള്ളതുകൊണ്ട് പറയുന്നതാണ്. പിന്നെ എം വി ഡി കുറെ കാലം ബോധവൽക്കരണ ക്ലാസ് എടുത്ത് ഇപ്പൊ ഗതാഗത വകുപ്പ് മന്ത്രി എന്ന് പറയുന്നത് ലൈസൻസ് റദ്ദാക്കും, മറ്റത് ചെയ്യും, മറിച്ച് ഈ പോയ ജീവൻ തിരിച്ചു കിട്ടുമോ, ഇനി പോകാനിരിക്കുന്ന ജീവനുകൾ രക്ഷിക്കാൻ പറ്റുമോ?
ഓക്കെ. പിന്നെ എന്താന്ന് വെച്ചാൽ ഇന്നസെന്റ് ആയ ജീവനുകളാണ് മരിച്ചു പോകുന്നത് എന്നുള്ള വേറൊരു കാര്യം.
അതെ
ചിലപ്പോ ഇതെല്ലാം പാലിച്ചുകൊണ്ട് നടന്നു പോകുന്ന ഒരാളായിരിക്കും ഏ കൃത്യമായി അവനെ ആയിരിക്കും വേറെ ഒരു ബന്ധുവില്ലാതെ എവിടെന്നെങ്കിലും വന്ന് ഒരുത്തൻ ഇടിച്ചിട്ടിട്ട് പോകുന്നു.
അതെ. ഞാൻ ഞാൻ ശില്പ എന്റെ ഒരു അനുഭവം ഞാൻ പറയട്ടെ. ഞാൻ ഒരു അത്യാവശ്യം അറുപതിനും എൺപതിനും ഇടയ്ക്ക്, അതായത് ഒരു ട്രാഫിക് നിയമങ്ങളുടെ സ്പീഡ് ലിമിറ്റിൽ പോകുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ചിലവർ പറയണോ ആ മനുഷ്യൻ എങ്ങനെ, ചിലവർ മരിക്കുമ്പോൾ ആൾക്കാർ മൂക്കത്ത് വിരൽ വെച്ചിട്ട് ചോദിക്കും അയാൾ എങ്ങനെ മരിച്ചു, അയാൾ വളരെ കൃത്യതയോട് വണ്ടി ഓടിക്കുന്ന മനുഷ്യനാണല്ലോ, അയാൾ ഹെൽമെറ്റ് വെക്കാറുണ്ട്, എല്ലായിടത്തും മുപ്പത് നാ ഈ മുപ്പത് നാൽപ്പത് സ്പീഡിൽ പോകുന്നവർക്ക് ഒരു കുഴപ്പമുണ്ട്, അവരിങ്ങനെ ഇളകി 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 പോകും. നമുക്കൊരു ഗിയറിന് ഒരു സ്പീഡ് പറഞ്ഞിട്ടുണ്ട്, ആ സ്പീഡിന്റെ ആവറേജ് ലിമിറ്റ് നമ്മൾ എപ്പോഴും പോവുക.
അതെ
ഒന്നാമത്തെ കാര്യം, ലൈസൻസ് കൊടുക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ പരിശീലനം കൊടുത്തവർക്ക് മാത്രം ലൈസൻസ് കൊടുക്കുക. നല്ല കട് ഞാൻ ചോദിക്കട്ടെ, ഗൾഫിൽ പോയിട്ട് എന്തുകൊണ്ടാണ് നാൽപ്പതും അമ്പതും തവണ തവണ റിയാൽസ് അടച്ചടച്ചടച്ചടച്ച് എന്തുകൊണ്ടാണ് ലൈസൻസ് അത്രയും കിട്ടാൻ വൈകുന്നത്? ഒറ്റടിക്ക് ഏതെങ്കിലും മലയാളി ഒറ്റടിക്ക് ലൈസൻസ് പാസ്സായാലും നമുക്ക് കിട്ടുമോ അവിടെ? കിട്ടില്ല.
പാടാ.
ഇവൻ എന്റെ ഫാദർ എക്സ്പയർ ആയി പുള്ളി, പക്ഷെ എൻ ആർ I ആയിരുന്നു. പുള്ളി പോലും പറയുന്ന നാൽപ്പത് പ്രാവശ്യമാണ് പുള്ളി പോയത് ലൈസൻസ് എടുക്കാൻ. ലാസ്റ്റ് പോയത് പുള്ളിക്കില്ല, ഇത് സീറ്റ് ബെൽറ്റ് ഇടാൻ മറന്നുപോയി, ലൈസൻസ് കെട്ടി, ലൈസൻസ് കൊടുക്കാഞ്ഞത്. നമ്മുടെ നമ്മളെങ്ങനെ എട്ട് വരയ്ക്കുക.
അതെ
ഇപ്പൊ കുറെ മാറ്റങ്ങൾ കൊണ്ടുവന്നു, ഡൽഹി കൂടെ ഓടിക്കുക, എന്ത് പ്രയോജനം?
വരുന്നുണ്ട്.
പണ്ടൊക്കെ എം പിയുടെ കൈവണ്ടി അടിച്ച് നമ്മൾ ലൈസൻസ് ഈ ആദ്യം തന്നെ നമുക്ക് വേണ്ടത്, നമുക്ക് നമ്മൾ അക്ഷരം എഴുതാൻ പഠിക്കുന്നത് എങ്ങനെ? ആശാന്റെ അടിയും കൊണ്ട്. പണ്ടത്തെ കുട്ടികളുടെ കാര്യം പറഞ്ഞത്, നമ്മൾ നല്ല ശിക്ഷണമൊക്കെ മേടിച്ചാണ് നമ്മൾ അതിൽ എക്സ്പേർട്ട് ആകുന്നത്.
അതെ
അതുപോലെ തന്നെയാണ് ഡ്രൈവിങ്ങും. കൈവിട്ട കളി തന്നെയാണ്, ഒരു സംശയമില്ലാത്ത കാര്യമാണ്.
അതെ തീർച്ചയായിട്ടും.
നമ്മുടെ കൈവിട്ടാൽ ഇപ്പോ നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യുന്നു, ട്രെയിനിൽ യാത്ര ചെയ്യുന്നു, നമ്മൾ ആരിലാണ് നമ്മുടെ ജീവൻ കൊടുത്തിരിക്കുന്നത്? പ്രാർത്ഥന ഒന്നുണ്ട്, പക്ഷെ ട്രെയിൻ ഡ്രൈവർക്കോ എക്സ് ഡ്രൈവർക്കോ ആണ് നമ്മുടെ ജീവന്റെ ഉത്തരവാദിത്തം, അല്ലെ?
അതെ
ഇപ്പൊ തന്നെ പിന്നെ ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിൽ നിന്ന് ആൾക്കാർ പുറത്തേക്ക് വീണ് മരിക്കുന്നു.
അതെ തീർച്ചയായിട്ടും. കണ്ടക്ടർമാര് മറ്റേ സൂപ്പർമാനെ പോലെയാണ് പോവാൻ പിടിച്ചു വലിച്ചിടുന്നത്.
ഇപ്പൊ പ്രൈവറ്റ് ബസ്സിലൊക്കെ ഞാൻ ഓർക്കും ഇപ്പൊ പറക്കും ഇപ്പൊ പറക്കും എന്ന് പറഞ്ഞിരിക്കും. കാരണം ഇപ്പൊ കുറച്ച് നാളായിട്ട് വാതിലുകളൊക്കെ ഉണ്ടെങ്കിലും ഏത് വാതിലുണ്ട് കെ എസ് ആർ ടി സിയിലൊക്കെ
ഒരിടയ്ക്ക് മറ്റേ സ്പീഡ് ലിമിറ്റ് കൊണ്ടുവന്ന് കുറച്ചു കാലത്തിന് സമയം പക്ഷെ അതും പോയി.
കുറച്ച് കാലം അത് അത് കുറെ പ്രഹസനം ഉണ്ടാക്കി. എല്ലാ എന്തൊരു പ്രഹസനമാണ് സജി എന്ന് മൊത്തത്തിലുള്ള എല്ലാ മന്ത്രിമാരെയും എനിക്ക് വിളിക്കേണ്ടി വരും. സത്യത്തിൽ വെറും നോക്കൂത്തികളാണ് എം വി ഡി വകുപ്പെന്ന് എനിക്ക് മോട്ടോർ വാഹന ഗതാഗത വകുപ്പ്. കാരണം ഡിസംബർ ആകുമ്പോഴോ അല്ലെങ്കിൽ ഓണ സമയത്തോ ഒക്കെ മാസം അവസാനം വന്ന് നിന്ന് പിരിക്കുക, കാശടിക്കുക, അല്ലെങ്കിൽ കാശ് മേടിക്കുക. ഇപ്പൊ പറയുമ്പോൾ ചിലരടച്ചു പോയാൽ മതി എന്ന് പറയുമ്പോൾ എന്തിന്, ആർക്ക് വേണ്ടിയിട്ട്?
അത് വേറൊരു കോമഡി. എന്റെ ഒരു ഫ്രണ്ടിനോട് ഞാൻ കഴിഞ്ഞ ദിവസം ചോദിച്ചപ്പോ അവൾ പറയാണ് എന്നോട്, എന്റെ വണ്ടി ഒരു പത്തായിരം രൂപയുടെ കടക്കാരനാണെന്ന്. ഞാൻ ചോദിച്ചു, വണ്ടി കടക്കാരന് പത്തായിരം രൂപയുടെ ഫൈനുണ്ട്, അവൾ അടച്ചിട്ടില്ല.
ഉം അടച്ചിട്ടില്ല.
പത്തായിരം രൂപയുടെ കടക്കാരനാണ് വണ്ടി, വണ്ടിക്ക് കടം, നമുക്കല്ലേ കടം.
ഞാനൊന്ന് പറയട്ടെ ശില്പ, ഈ പറയുന്ന ഇതെല്ലാം മാറ്റിയിട്ട് ഇപ്പൊ ഇപ്പൊ തന്നെ എ ഇല്ലെന്ന് പറഞ്ഞ ഒരുത്തനും ഹെൽമെറ്റ് ഇല്ല. എന്തുകൊണ്ട് ഹെൽമെറ്റ് വെക്കുന്നില്ല?
ഏക്ക് വേണ്ടിയിട്ടാണല്ലോ ഹെൽമെറ്റ് വെക്കുന്നത്.
ഞാൻ ചോദിക്കട്ടെ, ഈ ബോധവൽക്കരണം ഇനി എം വി ഡി നിർത്തുക. എന്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ എനിക്ക് പറയാനുള്ള ബോധവൽക്കരണം എന്ത് ബോധമില്ലാത്തവരെ ബോധവൽക്കരിച്ചിട്ടുണ്ട് ഇവനൊക്കെ നല്ല ശിക്ഷയോടുകൂടിയാണ് കൊടുക്കേണ്ടത്. അതായത് ഇപ്പൊ വാഹനം ഇപ്പൊ ലെഫ്റ്റിലൂടെ കഴിഞ്ഞ ദിവസം ഒരുത്തൻ ഞാൻ നോക്കാൻ എന്റെ കാറിന്റെ സൈഡിൽ കൂടെ ബുള്ളറ്റ് പോലെ പോകുന്നു ലെഫ്റ്റിൽ കൂടെ. കാരണം ഫ്രണ്ടിൽ വണ്ടി വരുന്നത് നമ്മൾ ഒതുക്കാൻ ശ്രമിക്കുമ്പോൾ ഇവനെ നമ്മൾ കാണത്തില്ല. എങ്ങനെ കാണാനാണ്? അവൻ എവിടുന്നോ പാഞ്ഞു വന്ന് ലെഫ്റ്റിൽ കൂടെ കയറുവാണ്. ലെഫ്റ്റിൽ കൂടെ പോകുന്നതാണ് നമ്മൾ കൊച്ചിയിൽ ഇറങ്ങി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ലെഫ്റ്റ് അടിച്ചു പോകുന്ന ടീമുകളാണ്. പോകുമ്പോൾ ഞങ്ങൾ എക്സ്പേർട്ട്, ഞങ്ങൾക്ക് ഒരു പ്രശ്നമില്ല. പക്ഷെ നമ്മുടെ കണ്ണാടിയുടെ ഇപ്പൊ നമ്മൾ നോർമലി ഒരു ഹാഷ് ബാക്ക് കാറിന്റെ ഏതൊരു വണ്ടിയുടെ ഒരു കണ്ണാടി, ഒരു ടൂ വീലറുകാരന്റെ കണ്ണാടി തട്ടിൽ മറിഞ്ഞു വീഴുന്ന അവനായിരിക്കും. അവൻ മറിഞ്ഞു വീഴുന്നത് ഒരു ഫോർ ലൈൻ ആണെങ്കിൽ ഒരു ലോറിയുടെ അടിയിലേക്കായിരിക്കും പോകുന്നത്. അതോടെ തീർന്നു, സാധനം പണി കഴിഞ്ഞു.
പണി കഴിഞ്ഞു.
ഇതൊക്കെ എന്തുകൊണ്ട് സംഭവിക്കുന്നു? ഒരു ലൈൻ വരുമ്പോൾ പേടിയോടുകൂടി ഹൃദയം ഇടിപ്പോടുകൂടി നിർത്തണം അവിടെ വണ്ടി, വണ്ടി ചവിട്ടണം അവിടെ. അത് ചെയ്യിക്കാനുള്ള കപ്പാസിറ്റി ഇല്ലെങ്കിൽ ഈ ഗതാഗത വകുപ്പ് പിരിച്ചുവിടാനേ ഞാൻ പറയത്തുള്ളൂ. പോയി മരിക്കട്ടെ, ആൾക്കാർ ചാകട്ടെ എന്ന് പറയേണ്ടി വരും.
അതൊരു പോയിന്റ്.
കാരണം വേറൊന്നും കൊണ്ടല്ല, നിയമങ്ങൾ നടപ്പിലാക്കണം. പ്രത്യേകിച്ചും നടപ്പിലാക്കാൻ പറ്റുന്ന നിയമങ്ങളാണ് ഇതൊക്കെ. മറ്റതൊക്കെ പോട്ടെ, കൈക്കൂലി ഇപ്പം വേറെ ഏതെങ്കിലുമൊക്കെയാണ് ശുപാർശ, ജോലി മറ്റു കാര്യങ്ങൾക്ക് ശുപാർശയുണ്ട്. ആ ഈ എം വി ഡിക്ക് എന്താണ് പ്രശ്നം? ഈ നിയമം നടപ്പാക്കുന്നതിൽ എം വി ഡിക്കും സർക്കാരും എന്താണ് ഇത്ര, ഏത് സർക്കാരും ആയിക്കോട്ടെ
ഈ കൈമണിക്ക് വേണ്ടി മാത്രം ഫൈനായിട്ട് വാങ്ങാൻ നിൽക്കുന്ന കുറച്ച് പോലീസുകാരെയാണ് നമുക്ക് കാണുന്നത്. ഇപ്പൊ ഈ കളമശ്ശേരിയിൽ നമുക്ക് രാവിലെ ഒരു എട്ട് മണിക്കൊക്കെ വരുമ്പോൾ ഊതിക്കാൻ നിൽക്കുന്ന ആൾക്കാരുണ്ട്, രാവിലെ എട്ട് മണിക്ക്.
നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഉം ഉം രാവിലെ എട്ട് മണിക്ക് ആ ഊതി ചോദിച്ചതിന്റെ ഗുണം കണ്ട ഇപ്പൊ ദേ ആ അഞ്ചു പേരുടെ ജീവൻ എടുത്തത് ഊതിയതിന്റെ ഗുണമാ.
അപ്പോ ഞാൻ അതെ അതെ ഞാൻ ആലോചിക്കുന്നത് അതാണ്. ഈ രാവിലെ എട്ട് മണിക്ക് കുറെ പേര് അരോചകമായിട്ട് സംസാരിക്കും, എന്തിന് രാവിലെ എന്ന് വെച്ചാൽ ഞങ്ങളെ അപമാനിക്കുവാന്നോ രാവിലെ തന്നെ അടിച്ച്.
ഉം അതെ.
പക്ഷെ അവര് പറയുന്നതിലൊരു പോയിന്റ്, രാവിലെ തന്നെ രണ്ടെണ്ണം അടിച്ച് പണിക്കുന്ന പോകുന്നവരും ഉണ്ട്.
ഇപ്പൊ ഇപ്പൊ എന്റെ കസിൻസ് ഒക്കെ രാത്രി എന്തെങ്കിലും ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് മദ്യപിച്ച് വണ്ടി ഓടിക്കും. ഞാൻ ചോദിക്കണം, നിന്നെയൊന്നും ആരും പിടിക്കാനില്ലേ? എന്റെ കസിൻസ് ആണ്. ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു നിന്നെയൊന്നും ആരും പിടിക്കാനില്ലേ? ഓ ആര് ചോദിക്കാനായിട്ട്, രാത്രിയായില്ലേ? അതായത് പത്ത് മണിക്ക് ശേഷം പത്ത് മണിക്ക് ശേഷം അതാണ് ഇതിപ്പോ ഇപ്പൊ ഈ അഞ്ചു പേരുടെ മരണം ഉണ്ടാക്കിയാനുള്ള ഏറ്റവും വലിയ കാരണം.
ആ യെസ്, അതാണ്.
ഏഹ് പശുക്കളെ പോലെ അല്ലെങ്കിൽ പട്ടികളെ പോലെ അതുങ്ങൾ ചതഞ്ഞരഞ്ഞ് ജീ മരണം പൂകി. ആ പിഞ്ചു കുഞ്ഞുങ്ങൾ ആരുണ്ട് അതുങ്ങൾക്ക് ഉത്തരം കൊടുക്കാൻ? നാടോടികളാണ്.
അതെ, അതിന് വിലയില്ലാത്ത പോലെ
അപ്പൊ വിലയില്ലാത്ത പോലെ. അപ്പൊ ഈ മദ്യപ ഇപ്പൊ എന്റെയൊക്കെ കസിൻസിന്റെ ചിന്താഗതി, ഞാൻ അവരെ ഇനിയിപ്പോ ഇതിൽ കേട്ടാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. മദ്യപിച്ചു കഴിഞ്ഞാൽ ഞാൻ ഞാൻ ബിയർ അടിച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ഹോട്ട് അടിച്ചിട്ടുണ്ട്, പക്ഷെ എനിക്ക് നല്ല ബോധമുണ്ട്, എനിക്ക് നല്ല ബോധമുണ്ട്, പ്രശ്നമൊന്നുമില്ല, നീ കയറിക്കോ.
ചില ആൾക്കാർ അഭിമാനത്തോടെ പറയുന്നൊരു കാര്യമുണ്ട്, എനിക്ക് രണ്ടെണ്ണം അടിച്ചു സൂപ്പറായി വണ്ടി ഓടിക്കാൻ പറ്റില്ല.
അഭിമാനത്തോടെ പറയുന്നത് അപ്പൊ ഞാൻ ചോദിച്ചു, ശരി ബോധമുണ്ട്, നമ്മുടെ ഫ്രണ്ട്, നമ്മുടെ കസിൻ, നമ്മുടെ സഹോദരി, അത് അവരുടെ ഇഷ്ടം. പക്ഷേ നിനക്കൊന്നും എന്ത് പേടിയില്ല, പത്ത് മണി കഴിഞ്ഞില്ല, ഇനി എന്ത് ട്രാഫിക് പാടില്ല. ട്വന്റി എന്തിനാ അവർക്ക് ശമ്പളം കൊടുക്കുന്നത്? ഇപ്പൊ ഒഴിവില്ല ഒഴിവില്ല എന്ന് പറഞ്ഞ പി എസ് സിയിൽ നിയമനങ്ങൾ നടത്തുന്നില്ല. എന്ത് ഈ സംഭവങ്ങൾക്കൊക്കെ ആൾക്കാരില്ലെന്നാ പറയുന്നത്? എങ്ങനെ ആൾക്കാരുണ്ടാവും? ഇത് നടത്തണ്ടേ? മൊത്തത്തിൽ അഴിമതിയും കെടുകാര്യസ്ഥയും കൊണ്ട് നടത്തുന്ന ഒരു ഭരണം. അത് ഏത് ഈ എം പിയുടെ കാര്യത്തിൽ എനിക്ക് ഒരു ഭരണത്തോടും ഒന്നും പറയാനില്ല. കാരണം എല്ലാ ഭരണപക്ഷക്കാരും ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതിനിപ്പോ ഇടത് വന്നാലും വലത് വന്നാലും ഇതന്നെ അവസ്ഥ.
ഇടത് വന്നാലും വലത് വന്നാലും നടുക്കണ്ണം വന്നാലും ഇതൊക്കെ തന്നെ അവസ്ഥ. ഞാൻ പറയുന്നത് ഈ നിയമങ്ങൾ കർക്കശമാക്കുക, അത് നടപ്പിലാക്കണം. അപ്പൊ അയ്യായിരം രൂപ പെറ്റിയടിക്കുക, അല്ലെങ്കിൽ ഇപ്പൊ പറയുന്ന പോലെ ലെഫ്റ്റ് കയറുന്നതിനും ഇതുപോലെ മദ്യപിച്ച് വാഹനം ഓടിക്കുന്നതിനും ലൈസൻസ് റദ്ദാക്കൽ കൂടാതെ, ലൈസൻസ് റദ്ദാക്കിയാൽ അവനെന്താ, അവൻ ലൈസൻസും ഇല്ലാതെ അവൻ വണ്ടി ഓടിക്കും.
വണ്ടി ഓടിക്കും.
പക്ഷെ പരിശോധന കർശനമാക്കുക, ലൈസൻസ് പൈസ അടച്ചില്ലെങ്കിൽ, പിഴ അടച്ചില്ലെങ്കിൽ വീട്ടിൽ പോലീസുകാരനൊന്ന് പൊക്കിക്കൊണ്ട് പോകണം. ഒരു ദിവസം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടിരുത്തണം,
അല്ലെങ്കിൽ ഇത്ര ദിവസത്തിനുള്ളിൽ ഫൈൻ അടയ്ക്കണം, അല്ലെങ്കിൽ അതിന് ഫൈൻ കൊടുക്കുക, എന്തെങ്കിലും ചെയ്യണം.
സമയം കൊടുക്കുക, ഒരു പത്തോ പതിനഞ്ചോ ഒരു മാസം സമയം എടുത്തോളൂ. പക്ഷെ ഒരു മാസം കഴിഞ്ഞ് കൃത്യമായി ആരാണ് ഇത് വെരിഫൈ ചെയ്യേണ്ടത്?
അതെ,
എന്തായാലും ശിക്ഷ കിട്ടിയ കുറ്റം ചെയ്തവൻ എന്തായാലും അയ്യോ സാറേ ഞാൻ മറന്നു പോയെന്നും പറഞ്ഞ് വരത്തില്ല. അത് നടപ്പിലാക്കേണ്ടത് നിയമപാലകരാണ്, അല്ലെങ്കിൽ ആരോഗ്യ പിന്നെ ഗതാഗത വകുപ്പിന്റെ നിയമം നടത്തുന്ന ആരാണോ അവരാണ്, കൺസേൺഡ് ആയിട്ടുള്ള ഓഫീസേഴ്സാണ് നടത്തേണ്ടത്. അവർ നടത്താതെ അവർക്ക് എന്താണ് പണി? അരിമണി എണ്ണിക്കൊണ്ടിരിക്കുകയാണോ അവര്? തീർച്ചയായിട്ടും അവരാണ്. ഈ അപകടങ്ങൾ നടക്കുന്നത് കാണുന്നില്ല? എന്തോരം വണ്ടികളാണ് ഈ കൊച്ചി നഗരത്തിലൂടെ പാഞ്ഞു പറിച്ചു പോകുന്നത്. അല്ലെങ്കിൽ ഉൾപ്രദേശങ്ങളിലേക്ക് എന്നാലും വാഹനങ്ങളുടെ കേളിയാണ്. പരിശോധിക്കാൻ വാഹനങ്ങൾ ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷെ അവിടെ നിന്ന് നമുക്ക് ഒരു പരിശോധനയും കാണാൻ സാധിക്കത്തില്ല. മന്ത്രിമാര് വരുമ്പോഴും ഈ പറയുന്ന പോലെ കയ്യിലെ കാശ്, ഖജനാവിലെ കാശ് തീരുമ്പോഴും മാത്രം ജനങ്ങളെ പിടിച്ചു നിർത്തി വധിച്ചാ പോരാ. മറിച്ച് കൃത്യമായ നിയമങ്ങൾ നടപ്പിലാക്കി കൃത്യമായ ഫൈൻ അടുപ്പിച്ചുകൊണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഞാൻ പറഞ്ഞ മലയാളികളെന്നല്ല ഏതൊരാളും വിദേശ രാജ്യങ്ങളിൽ പോയി എങ്ങനെ നിയമങ്ങൾ അനുസരിക്കുന്നു? അവിടെയാണ് ചോദ്യം പ്രസക്തമാകുന്നത്.
ചോദ്യം തീർച്ചയായിട്ടും.
കേരളത്തിൽ ഇന്ത്യയിൽ അനുസരിക്കും, കേരളം ഇന്ത്യ വിട്ടേക്ക്, കേരളത്തിൽ അനുസരിക്കുന്ന മലയാളികൾ എല്ലാവരും തന്നെ ദുബായ് ചെന്ന മാന്യന്മാരാ, ഷാർജ ചെന്ന മാന്യന്മാർ, ജർമ്മനിയിലോ യൂറോപ്പിലോ ചെന്ന മാന്യന്മാരാണ്. അവർ കൃത്യമായ നിയമങ്ങൾ പാലിച്ചാണ് വണ്ടി ഓടിക്കുന്നത്.
ഒരു താടിയുള്ള അപ്പനെ പേടിയുള്ളൂ എന്ന് പറയുന്ന പോലെ
എന്തുകൊണ്ട് പറ്റുന്നു? അതെ, അപ്പം ഒന്നെങ്കിൽ ഈ ഗതാഗത വകുപ്പ് പിരിച്ചുവിടുക, അല്ലെങ്കിൽ അവ എന്നിട്ട് പോയി എല്ലാം ചാകട്ടെ, എല്ലാം പോയി ഇടിച്ചു മരിക്കട്ടെ, അല്ല എന്ത് പറയാൻ പറ്റും? അല്ലാതെ നിയമം എന്ന് പറഞ്ഞ പേരും ഫൈനിന് ഫൈനും ഇനി എന്നിട്ട് അത് നടപ്പിലാക്കാൻ കഴിയില്ല. ഇതിനൊക്കെ ആരോടാണ് മലയാളികൾ വരും മടുത്ത്. സത്യത്തിൽ എനിക്ക് എനിക്ക് സത്യത്തിൽ ഈ നാട്ടിൽ വണ്ടി ഓടിച്ച് ഞാൻ മടുത്ത്. ഞാൻ പുറം നാട്ടിലൊന്നും വളർന്ന ആളല്ല, എന്നാൽ ഈ നാട്ടിൽ തന്നെ വളർന്ന ആളാണ്. പക്ഷെ ഞാൻ വണ്ടി ഓടിക്കുമ്പോൾ മനസ്സിലാക്കാറുണ്ട്, തൊണ്ണൂറ് ശതമാനം ശില്പ ഞാൻ ഇന്ന് പറയണ എഴുതി വെച്ചോ, തൊണ്ണൂറ്റി അഞ്ച് ശതമാനം അപകടങ്ങൾ നടക്കുന്നത് ഓപ്പോസിറ്റ് അല്ലെങ്കിൽ നമ്മുടെ അപാകത, നമ്മുടെ സ്വന്തം അപാകത കൊണ്ട് തന്നെയാണ്.
സ്വന്തം അപാകതയിലല്ല.
നമ്മുടെ ട്രാഫിക്കിങ്ങിലും നമ്മുടെ നിയമത്തിലുമുള്ള അല്ലെങ്കിൽ നമ്മുടെ ഡ്രൈവിങ്ങിലുള്ള പിഴവുകൾ കൊണ്ട് മാത്രമാണ് തൊണ്ണൂറ്റഞ്ച് ശതമാനം, തൊണ്ണൂറ് കൂട്ടിക്കോ, തൊണ്ണൂറ് ശതമാനം അപകടങ്ങൾ നടക്കുന്നതെന്ന് എൻ്റെ ഒരു മൂന്നാലഞ്ച് വർഷത്തെ കാർ എക്സ്പീരിയൻസ് കൊണ്ട് ഞാൻ പറയുകയാണ്. കാരണം വന്നിടിക്കുക, തലേ വന്ന് കെട്ടിടം വന്ന് ഇടിച്ചു വീഴുക, നമ്മുടെ നെഞ്ചത്തോട്ട് വന്ന് മറ്റേ ഇരുമ്പ് കമ്പി കുത്തി കയറുക, ഓടിക്കുന്ന സമയത്ത് വണ്ടി വന്ന് ഇടിക്കുക എന്നൊക്കെ വളരെ ഇപ്പൊ ഇന്ന് നടന്ന സംഭവം അതും നമുക്ക് ദാരുണമെന്ന് പറയാൻ കാര്യം അവൻ മദ്യപിച്ചുകൊണ്ടാണ് അവൻ അങ്ങനെ ഇടിച്ചു കയറ്റിയത്.
അതെ
മറിച്ച് മര്യാദ ഓവർ സ്പീഡും മദ്യപാനവും, ഓവർ സ്പീഡ് വരുമ്പോഴാണല്ലോ സിരകളിൽ ഇങ്ങനെ സ്പീഡ് കയറി ത്രില്ല് കയറി വരുന്നത്.
അതെ,
ത്രില്ല് കയറി ഒരു തടി ലോറിയായിട്ട് പോകേണ്ട ഒരു ലോറി ഡ്രൈവർക്ക് സ്പീഡുണ്ട്, ലൈനുണ്ട്, ഉണ്ട്.
അതിനൊരു മിനിമം സ്പീഡ് ഉണ്ട് എന്നുള്ളതാണ്. അവർക്ക് പാലിക്കേണ്ട ഒരു ലൈൻ ഉണ്ട്, അത് ആരാണ് പാലിക്കുന്നത്?
ആ ലൈൻ പാലിച്ചു അങ്ങനെ ശരിയാ. ഞാൻ ചിലപ്പോൾ അരൂർ അരൂർ പാലത്തിലൂടെ അല്ലെങ്കിൽ അരൂക്കുറ്റി റോഡിലൂടെ രാത്രി പോകുമ്പോൾ ട്രെയിലറും പിന്നെ മറ്റേ വലിയ വലിയ ലോറികളും ഒക്കെ സൈഡ് ഒതുക്കി നീറ്റായിട്ട് പോകുന്ന ലോറിക്കാരെ കണ്ട് ഞാൻ അത്ഭുതം, ഇവരൊക്കെ ഇത്ര മാന്യന്മാരാണോ എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. നമ്മൾ ഒന്ന് ലൈറ്റ് അടിച്ച് കാണിച്ചാൽ ഉടനെ തന്നെ അവരെ ഒതുക്കി നിങ്ങൾ കയറി പൊക്കോളാൻ സൈൻ കാണിക്കുന്നവരുണ്ട്. ലോറിക്കാരൊക്കെ ഞാൻ കണ്ട ലോറിക്കാരുകളിൽ ഞാൻ കണ്ട ഒരു എൺപത് ശതമാനം ആൾക്കാരും മാന്യമായിട്ട് ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാരാണ്. ഈ ട്രെയിലറും ഇങ്ങനെയുള്ള ലോറികളും ഈ പിന്നെ ഗുഡ്സ് ആയിട്ട് പോകുന്ന ലോറികൾ, കാറുകാരും ബൈക്കുകാരും പിന്നെ മിനി ലോറികളുമാണ് ഏറ്റവും പ്രശ്നം. പിന്നെ K S R T C ബസ്സും പറയാതിരിക്കാൻ പറ്റത്തില്ല.
അവരൊരു രക്ഷയില്ലാത്തവരാണ്.
അയ്യോ എന്റെ പൊന്നളിയ, എങ്ങനെയൊക്കെ കുത്തിക്കേറ്റി എവിടൊക്കെ കുത്തിക്കേറ്റി അതെല്ലാം അവർ ചെയ്യും. നമ്മൾ വേണമെങ്കിൽ മാറ്റി ഒതുക്കിക്കോണം. വിറച്ചോണ്ടൊക്കെ ഓടിക്കുന്നു, വിറച്ചോണ്ടൊക്കെ ഞാനൊക്കെ ഓടിക്കുന്നത്. സത്യത്തിൽ നല്ല നമ്മൾ മറ്റേ കുട്ടിക്കർണം മറിഞ്ഞ് കളിക്കാന്ന് ശരിക്കും ഒരു ട്രപ്പീസ് കളിയാണ് സർക്കസിൽ ട്രപ്പീസ്.
ഈ മിന്നലില് വരുന്നത് മറ്റേ ഇതിൽ വരുന്ന മറ്റേ റോളർ കോസ്റ്ററിൽ പോകുന്ന പോലെ
അതെ അതെ, നമ്മുടെ ഒരു ജെമിനി സർക്കസ് എന്നൊക്കെ പറഞ്ഞ ജംബോ സർക്കസ് ഒക്കെ അല്ലേ, അങ്ങനത്തെ ഒരു ജംബോ സർക്കസാണ് നമ്മുടെ കേരളത്തിലെ റോഡുകളിൽ വാഹനം ഓടിക്കണമെങ്കിൽ നമ്മൾ മിനിമം ഒരു ട്രപ്പീസ് കളിക്കാരനായിരിക്കണം സർക്കസിലെ. അത് തന്നെയാണ് ജനങ്ങളെ വെറും കോമാളികളാക്കിക്കൊണ്ട് നടത്തുന്ന ഒരു ഭരണ സംവിധാനം. ഭരണ സംവിധാനം ഞാൻ പ്രത്യേകിച്ചും ഗതാഗത വകുപ്പ് ഒരു നിയമ നിയമലംഘനങ്ങൾ നടത്തുന്നതിന് പിഴ, എല്ലാ സാധനങ്ങളുണ്ട്, നോക്കുമ്പോ എല്ലാം ഉണ്ട്, പിഴയുണ്ട്, ലൈസൻസ് റദ്ദാക്കൽ നിയമങ്ങളുണ്ട്, ലൈസൻസ് റദ്ദാക്കുന്നുണ്ട്.
അതെ, കൃത്യമായി
പക്ഷെ എന്ത് പ്രയോജനം? ആർക്ക് വേണ്ടിയിട്ടാണ് ഇതെല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്?
ആരിത് കേൾക്കുന്നു എന്നുള്ളതും കൂടി.
ആരിത് കേൾക്കുന്നു? കേൾപ്പിക്കാൻ ബാധ്യത.
പിന്നെ ഈ ലൈസൻസ് ചെക്ക് ചെയ്യുന്നത് നമ്മുടെ നാട്ടിൽ കുറവാണെന്ന് ഞാൻ പറയും.
അതെ.
ഒരാളിപ്പോ രണ്ട് പേര് ബൈക്കിൽ പോവാണ്, രണ്ടുപേരും ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട്, ഓവർ സ്പീഡ് അല്ലെങ്കിൽ ആ വണ്ടിക്ക് കൈ കാണിക്കില്ല.
ഉം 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 ഉം
ഏഹ് അവരോട് ലൈസൻസ് ഉണ്ടോ എന്ന് ചോദിക്കില്ല.
ഉം
വിരളം വണ്ടിയിൽ ഓടിക്കുന്ന എനിക്കറിയുന്ന ഒരുപാട് പേര് വർഷങ്ങളായി ലൈസൻസ് ഇല്ലാതെ ഒരു വട്ടം പോലും ആ എത്ര പേരുണ്ട്,
എനിക്ക് പേഴ്സണലി സെയിം പിച്ച്, എനിക്ക് പേഴ്സണലി അറിയാം, ലൈസൻസ് ഇല്ലേ? ആ എനിക്കെന്ത് ലൈസൻസ്, ആര് ചോദിക്കാൻ?
ആര് ചോദിക്കാനാണ്? ഇപ്പൊ സീറ്റ് ബെൽറ്റ് ഇട്ട് വണ്ടി ഓടിക്കും.
പെണ്ണുങ്ങൾ ഉൾപ്പെടെ.
അതാ മറ്റൊരു പെൺകുട്ടികൾക്ക്, ഞാനൊരു പെൺകുട്ടിയാണ് എന്നാലും ഞാൻ പറയാണ്, പെൺകുട്ടികൾക്ക് ഒരു സോഫ്റ്റ് കോർണർ ആണ്.
ഉം ഉം
ഈ എൻ്റെ ഒരു സുഹൃത്ത് പെൺകുട്ടിയാണ്, അവൾ ഒരു ദിവസം മദ്യപിച്ചിട്ട് സ്കൂട്ടിയിൽ വരിക, അവൾ ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട്, പക്ഷെ പോലീസ് അവൾ കൈ കാണിച്ചില്ല.
ഉം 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 ഉം
അവിടെ അത്രയും പേരെ നിർത്തി ഒതുക്കുന്നുണ്ട്, പെണ്ണായതുകൊണ്ട് കൈ കാണിച്ചില്ല.
പെണ്ണായതുകൊണ്ട് വെറുതെ വിട്ടു. പാടില്ല പാടില്ല. പെണ്ണ്, ഞാനൊരു സ്ത്രീയാണ്, ശില്പൊരു സ്ത്രീ. ഞങ്ങൾ പറയുന്നത് പെണ്ണുങ്ങളെ നിർത്തി ഊതിക്കണം, പെണ്ണുങ്ങളെ ആദ്യം പറ്റിയടിച്ചിട്ടോ പെണ്ണുങ്ങളെ. ഞാൻ വേറൊരു കാര്യം കൂടെ ഞാൻ പറയട്ടെ, മറ്റേ തൊണ്ണൂറ് ശതമാനം നമ്മുടെ മാത്രം ഭാഗത്തുകൊണ്ടുണ്ടാക്കുന്ന അപകടങ്ങളുടെ കൂട്ടത്തിൽ എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഏറ്റവും വൃത്തികെട്ട രീതി വണ്ടി ഓടിക്കുന്നവരെ സ്ത്രീകൾ, പ്രത്യേകിച്ച് സ്കൂട്ടർ, പറയാതിരിക്കാൻ പറ്റത്തില്ല.
പോയിന്റ് ആണ്.
റോഡിന്റെ നടുക്ക് നമുക്ക് ലൈൻ, നമ്മൾ ഇതൊന്നും അറിയാതെ എന്തിനാണ് ഈ വണ്ടി എടുത്ത് ഓടിക്കുന്നത്? ഞാൻ ചോദിക്കട്ടെ, ഫ്ലൈറ്റ് ഓടിക്കാൻ കറക്റ്റ് ആയിട്ട് അറിയാതെ ആരെങ്കിലും ഫ്ലൈറ്റ് എടുത്ത് ഓടിക്കുവോ?
ഇല്ല,
ഏഹ് കപ്പൽ ഓടിക്കാൻ അറിയാത്തവൻ കപ്പൽ ഓടിക്കുക എന്തിന്? നിസ്സാര ഒരു വള്ളം നന്നായിട്ട് പഠിക്കാതെ ഒരുത്തനും കല കടലിൽ വള്ളം ഇറക്കാൻ പറ്റില്ല. ഒരു കടല് പോലെയാണ് നമ്മുടെ ദേശീയപാത അല്ലെങ്കിൽ നമ്മുടെ റോഡുകൾ. അപ്പൊ നമ്മൾ പഠിക്കണം, കളി പഠിച്ചിട്ടേ ഇറങ്ങാവുള്ളൂ. കളി
അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് കൃത്യമായി അറിയില്ല, അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒന്ന് ഒതുക്കി പോകാനുള്ള മാന്യതയെങ്കിലും അവര് കാണിക്കണം എന്നുള്ളതാണ്.
മാന്യത കാണിക്കണം. അതുപോലെ എല്ലൊട്ടിക്കാൻ ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് എല്ലൊട്ടിച്ച് വണ്ടി ഓടിച്ചുകൂടാ അറിയാത്ത തുടക്കക്കാര്?
നീ എല്ലാം ഒട്ടിച്ചത് ഊരാനും മടിയാ.
ഉരാനും മടിയാണ്. എന്തൊരു നാണക്കേട് പോലാണ് എല്ല്. അല്ലെങ്കിൽ എല്ലുണ്ടെങ്കിൽ മറ്റുള്ളവരെ എല്ല് ഊരിക്കോട്ടെ എന്നുള്ള രീതി.
അതെ,
ഇതൊക്കെ നിർത്തി ഇതിനൊരു പൊളിച്ചെടുക്ക ആവശ്യം തന്നെയാണ് ഗതാഗത വകുപ്പിൽ എം വി ഡിയുടെ. ജനങ്ങൾ എന്തായാലും മാറാൻ പോകുന്നില്ല. പിന്നെ ബോധവൽക്കരണം കുറെ കാലമായിട്ട് ബോധവൽക്കരണം ഇതുവരെ ബോധം വന്നിട്ടില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ദയവ് ഇത് നിങ്ങൾ സ്ട്രിക്റ്റ് ആകുക. നിയമങ്ങൾ നടക്കും. ഇവിടെ എന്താണ് അഴിമതി? ഇവിടെ എന്തിനാ അഴിമതി ആവശ്യമില്ലല്ലോ. സ്ട്രിക്റ്റ് ആക്കുക നിയമങ്ങൾ. എടാ ഖജനാവിൽ കുറച്ച് കാശെങ്കിലും വരുത്തില്ല, അതെങ്കിലും ചിന്തിച്ചൂടെ ഇവർക്ക്?
തീർച്ചയായിട്ടും.
എന്തായാലും ജനങ്ങളുടെ ജീവനും ജനങ്ങളുടെ അത് ഏത് ജന ഏത് തരത്തിലുള്ള നാടോടികളായിക്കോട്ടെ അല്ലെങ്കിൽ വ്യവസായി ആയിക്കോട്ടെ, ജീവൻ എല്ലായ്പ്പോഴും വിലപ്പെട്ടത് തന്നെയാണ്. അതിങ്ങനെ റോഡരികിൽ എരിഞ്ഞു തീരാനോ അല്ലെങ്കിൽ ചതഞ്ഞു തീരാനോ ഉള്ളതല്ലെന്ന് ഇനിയെങ്കിലും ഗതാഗത വകുപ്പും ജനങ്ങളും മനസ്സിലാക്കുക.